ഇന്നലെ നമ്മളെല്ലാവരും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടീനെ ബസ്സിലൊരു സെക്ഷൽ അസോൾട്ട്, ആ കുട്ടീനെ ചെസ്റ്റിൽ പിടിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി വീഡിയോ ഇട്ടത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരമൊക്കെ ആയ സമയത്താണ് ഞാനത് കൂടുതലായിട്ടൊന്ന് കാണാനോ, രണ്ട് വീഡിയോ ആണ്, കണക്റ്റഡ് വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, അത് ഫസ്റ്റ് അയാളൊന്നും ചെയ്യുന്നില്ല, രണ്ടാമത് അയാൾ തെറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ് അതിൽ കാണുന്നത്. പക്ഷെ ആ പെൺകുട്ടി അയാൾക്ക് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ ആണ് കണ്ടത്. പിന്നെ രാവിലെ എനിക്ക് അറിയാൻ കഴിഞ്ഞത് ആ വീഡിയോയിലുണ്ടായിരുന്ന ആ വ്യക്തി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, കോഴിക്കോടുള്ള ഒരാളാണ്, മീഞ്ചന്ത ആ ഒരു പരിസരത്തുള്ളതാണ്, മിംസ് ഹോസ്പിറ്റലിൻ്റെയൊക്കെ അവിടെയുള്ള ഒരാളാണ്. അദ്ദേഹം ഇന്നലെ രാത്രി ഹാങ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് പറയാനാ, ആ പെൺകുട്ടിയോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇതുപോലെ ക്യാമറയും തൂക്കി പിടിച്ചുകൊണ്ട് നിങ്ങളുടെ കോണ്ടന്റ് ക്രിയേഷനും നിങ്ങളുടെ വ്യൂവേഴ്സും ഇതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളങ്ങ് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള ആൾക്കാർ, അതായത് വീട്ടിലുള്ള ആണുങ്ങളുണ്ടല്ലോ, അവരും ഇതേക്കെ പോലെ ഏതെങ്കിലും വേറൊരു പെണ്ണിൻ്റെയും കൂടെ ഇരയാവും. പിന്നെ നിയമം എന്താണോ നിയമത്തിൽ ഈ പെൺകുട്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ, ചെയ്യാൻ പറ്റുന്ന കാര്യം എന്തെങ്കിലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്തിരിക്കും. ഈ പെൺകുട്ടി വീഡിയോ കാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പെൺകുട്ടി ഏത് രീതിയിൽ ഇതിനെ പ്രതികരിക്കും എന്നുള്ളതും അറിയില്ല. എന്തായാലും നല്ലൊരു കാര്യമാണ് ചെയ്തത്. ഒരു പ്രായമായിട്ടുള്ള ഒരു അച്ഛനും അമ്മയുമുണ്ട് അദ്ദേഹത്തിന്. അയാൾ ഡിവോഴ്സ്ഡ് ആണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. വാട്ടെവർ, അതെന്തോ നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ ഒരാളുടെ മരണത്തിന് ഉത്തരവാദിയാവുക എന്ന് പറഞ്ഞാൽ അത് അത്ര വലിയ സന്തോഷമുള്ള ഒരു കാര്യമല്ല. പെൺകുട്ടികൾ ജോലി ചെയ്യുന്നത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ആണെങ്കിൽ പോലും അത് മറ്റുള്ളവരെ അഫക്റ്റ് ചെയ്യാതിരിക്കുക. ഇപ്പം നിയമം, പോലീസ്, കോടതി ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് നോക്കാം.
ഇതിലിപ്പോൾ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു മനുഷ്യനായിരുന്നു ആ ഒരു അച്ഛനും അമ്മയ്ക്കും താങ്ങായിട്ടുണ്ടായിരുന്നത്. സെയിൽസ്മാനായിട്ട് ജോലി ചെയ്തിരുന്ന വ്യക്തിയായിരുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ഈ മനുഷ്യൻ പോയതോടുകൂടി ആ അച്ഛനെ, പ്രായമായ അച്ഛനെ അമ്മേനെയും നോക്കാനായിട്ട് ആരുമില്ല എന്നുള്ളൊരു വസ്തുതയാണ് പുറത്തു വരുന്നതെന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരു പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ സമയത്ത് നമുക്ക് ആരെയും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന ഏതെങ്കിലും ഒരു ഭാഗത്തെ വീഡിയോ മാത്രം, ഏതെങ്കിലും ഒരു ഷോർട്ട് ടൈമിലെ വീഡിയോ മാത്രം കണ്ടിട്ട് ആര് ശരി തെറ്റെന്നൊന്നും പറയാൻ പറ്റുന്ന ഒരു കാലത്തല്ല നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് അത്തരത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ആ പെങ്കൊച്ചിന് അപ്പം തന്നെ ഈ പറയുന്ന പ്രതികരിക്കാമായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പോലീസിൽ അറിയിക്കാമായിരുന്നു. അങ്ങനെ ഇതിൻ്റെ സത്യാവസ്ഥ തിരിച്ചറിയാൻ ബാക്കി കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ അത് പോയിരുന്നെങ്കിൽ പോലും ഈ മനുഷ്യന് ഒരുപക്ഷെ ഇത്രയും മാനസികമായിട്ടുള്ളൊരു തകർച്ച ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ആ മനുഷ്യനെ സപ്പോർട്ട് ചെയ്തെങ്കിൽ പോലും ആ ഒരു വ്യക്തിക്ക് ഒരുപക്ഷെ ഇതിൻ്റെ പേരിൽ ഉണ്ടായിട്ടുള്ള മറ്റു പല പ്രശ്നങ്ങളും കാണും. എല്ലാവർക്കും ഒരേ തരത്തിലുള്ള ഒരു കാര്യമല്ലല്ലോ, തൊലിക്കെട്ടിയല്ലല്ലോ ഉണ്ടാവുക എന്നുള്ളത്. ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഈ പെങ്കൊച്ച് വാർത്ത മീഡിയയിൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അതിനകത്ത് പറയുന്ന കാര്യം കുറച്ചൊക്കെ കാര്യങ്ങൾ മാറ്റിയും തിരിച്ചൊക്കെയാണ് പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നതെന്ന് പറയുന്നത്. അതായത് ആദ്യം ഭയങ്കര ബസ്സിൽ ഭയങ്കര റഷായിരുന്നു, അതിന് ശേഷം ആയിരുന്നു ഇങ്ങനത്തെ സംഭവിച്ചത്. ആദ്യം ഞാൻ വീഡിയോ ഓണാക്കാതെ ചുമ്മാ സെൽഫി മാത്രം ഓണാക്കി വെച്ചിരുന്നതായിരുന്നു. പിന്നീടാണ് ഞാനത് ചെയ്തത്. പിന്നീട് ഞാൻ ഇറങ്ങാൻ നേരത്ത് അയാളടുത്ത് സംസാരിച്ചു, എന്താണ് ചെയ്യുന്നതെന്നെന്തോ ചോദിച്ചു. അപ്പോൾ അയാൾ ഇറങ്ങി ഓടി എന്ന് പറയുന്നുണ്ട്. പിന്നീട് മാറ്റി പറയുന്നുണ്ട്, ഓടിയില്ല, പതുക്കെ നടന്നാണ്, അത്യാവശ്യം സ്പീഡിൽ നടന്നിട്ടാണ് പോയത്. പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് കേസായിട്ടല്ല, ഞാൻ അറിയുന്നൊരു പോലീസ് അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഡീറ്റെയിൽസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അതിനെ പറ്റിയിട്ട് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത്. അതിൻ്റെ താഴെ ഞാൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ആളെ പറ്റി അറിയുന്ന ആൾക്കാർ. അപ്പം എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത്, പലതരത്തിലുള്ള ആൾക്കാരെ പറ്റി നമ്മൾ പരാതി കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരുടെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടൊന്നുമല്ലല്ലോ നമ്മൾ പരാതി കൊടുക്കുന്നത്. ഇപ്പം തെളിവിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ അടക്കം കയ്യിലുള്ള സമയത്ത് അത് ജസ്റ്റ് കൊടുത്തതിന് ശേഷം അന്വേഷിച്ച് പോലീസിനത് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണല്ലോ. പരാതി കൊടുക്കുന്ന വ്യക്തി തന്നെ ഈ പറയുന്ന കുറ്റവാളിയെ കൂടി ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കുന്ന ഒരു രീതിയൊന്നും നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നില്ല, അതിൽ എവിടെയും നിലനിൽക്കുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടും അവർക്കത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിൽ അപ്പുറത്തേക്ക് ഏതോ ഒരാളെ ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് അതിലൊരുപാട് അപാകതകൾ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം 100% ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒരേ മനക്കെട്ടിയായിരിക്കണം എന്നില്ല. ഇത്രയും ദിവസത്തിൽ അയാൾ അനുഭവിച്ച മാനസിക സംഘർഷം അയാൾക്ക് താങ്ങുന്നതിലും അപ്പുറമായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കും ഈ പറയുന്ന ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോയത്. പക്ഷേ ഇനിയെങ്കിലും ഒരു പെൺകുട്ടികളും ഇതുപോലത്തെ ഒരു കൊലച്ചതി ഒരു മനുഷ്യരോടും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. മനുഷ്യരിൽ തെറ്റും ശരിയും ചെയ്യുന്ന ആൾക്കാർ പെണ്ണും ആണും ഇടകലർന്ന് തന്നെയാണുള്ളതെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അറിഞ്ഞുകൊണ്ടായിരിക്കണം എന്നില്ല ഓരോ ആൾക്കാർ നമ്മളെ ടച്ച് ചെയ്യുന്നതെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ പറയുന്ന ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർ നമ്മളെ വന്ന് ഇടിക്കാറുണ്ട്, നമ്മൾ തിരിച്ചു പോകാറുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ശരീരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ചെയ്യാറുണ്ട്. പക്ഷേ കൃത്യമായിട്ട് നമ്മുടെ ശരീരഭാഗത്തേക്ക് ആവശ്യമില്ലാത്ത രീതിയിലുള്ളൊരു കൈകടത്തൽ ഉണ്ടാവുന്ന സമയത്ത് നമ്മളെ ഒരാൾ വൃത്തികെട്ട രീതിയിൽ നോക്കുന്നൊരു സിറ്റുവേഷൻ വന്നാൽ പോലും നമുക്കത് സ്ത്രീകൾക്കായാലും ഇനി പുരുഷന്മാർക്കായാലും അത് തിരിച്ചറിയാൻ പറ്റും. അപ്പം തന്നെ നമുക്ക് പ്രതികരിക്കാനുള്ള ഒരു പ്രതികരണശേഷി ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ തെറ്റായിട്ടുള്ളൊരു ടച്ച് ഉണ്ടാവുന്ന സമയത്ത് ആ സമയത്ത് ആ സ്പോട്ടിൽ പ്രതികരിക്കാൻ ചിലർക്ക് പറ്റുന്നില്ല എന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ സ്തംഭിച്ച് നിൽക്കുന്നു എന്നായിരിക്കും ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു പ്രതികരണശേഷി ഉണ്ടാക്കി എടുക്കേണ്ടതുണ്ട് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ എടുത്ത് വെച്ചതിന് ശേഷം ആ മനുഷ്യൻ ചെയ്തോന്നറിയത്തില്ല, ചെയ്തില്ലെന്നറിയത്തില്ല, പെണ്ണ് പറയുന്നത് വിശ്വസിക്കണോന്നറിയത്തില്ല, ആണ് പറയുന്നത് വിശ്വസിക്കണോന്നറിയത്തില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരു എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു മിഥ്യാലോകം ക്രിയേറ്റ് ചെയ്തിട്ട് അത് വീഡിയോ ആക്കി ഇടുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ പോസിറ്റീവും നെഗറ്റീവും രണ്ട് സൈഡിൽ നിൽക്കാൻ ആൾക്കാർ കാണും. അപ്പം ആ മനുഷ്യൻ മരണപ്പെട്ടതോടുകൂടി തന്നെ ആ മനുഷ്യൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ തോന്നി പോകുന്നൊരു കാര്യം, ഇത്രയും വലിയൊരു സൈബർ അറ്റാക്ക് ആ പെൺകുട്ടിക്ക് നേരെ വരുന്ന സമയത്ത് നാളെ ഇനി ആ പെൺകുട്ടി വല്ലതും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇത് നിൽക്കുന്ന കുറേ ആൾക്കാർ അങ്ങോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ആത്മഹത്യ എന്നൊക്കെ പറയുന്നത് ഒന്നിനും പരിഹാരമായിട്ടുള്ളൊരു കാര്യമല്ല. എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ തെറ്റ് ചെയ്തിട്ടുള്ളതുണ്ടെങ്കിൽ അത് നേരിടുക എന്നുള്ളൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഇത്രയധികം ഉരുക്കമുള്ള പെൺകുട്ടികളാണെങ്കിൽ ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്സിൽ പറഞ്ഞത് പോലെ തന്നെ ചെയ്യേണ്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള റഷായിട്ടുള്ള ബസ്സുകളിൽ സഞ്ചരിക്കാതിരിക്കുക. ഈ വണ്ടിക്കകത്ത് നമുക്ക് ആ വീഡിയോക്കകത്താണ് അത്ര വലിയതൊന്നുമില്ല. ശരീരത്തിന് അത്രയും ഈ പറയുന്ന അൺകംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ സീറ്റിൻ്റെ ഏതെങ്കിലും സൈഡിലേക്ക് മാറ്റി നിർത്താൻ പറ്റുമായിരുന്നു. പ്രത്യേകിച്ച് ആ ബസ് നിർത്തിയിട്ട് എല്ലാവരും ഇറങ്ങുന്ന ഒരു ടൈമാണ് ആ വീഡിയോക്കകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി പ്രോപ്പറായിട്ട് ആ ഒരു പൊതുജനപ്രവർത്തകയാണെന്നൊക്കെ പറയുന്നുണ്ട്, വാർഡ് മെമ്പറൊക്കെ ആയിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത്രയും ഇതുള്ളൊരു വ്യക്തിക്ക് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചെയ്യാൻ പറ്റുന്ന കുറേ അധികം കാര്യങ്ങളുണ്ട്. അതൊന്നും ചെയ്യാതെ ഇങ്ങനെ വരുന്ന സമയത്ത് ഉണ്ടായ കുറേ കാര്യങ്ങളാണിതെന്ന് പറയുന്നത്. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി പറയുന്ന എല്ലാ കാര്യങ്ങളോടും യോജിപ്പില്ലെങ്കിലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകൾക്ക് മാത്രമല്ല ഒരു പ്രിവിലേജ് കിട്ടേണ്ടതെന്ന് പറയുന്നത്. പുരുഷന്മാരും സ്ത്രീകളും ഈക്വലായിട്ടുള്ള എല്ലാ റൈറ്റ്സും ഇക്വാളിറ്റി ഉള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടി ഇക്വാളിറ്റി കിട്ടുന്നില്ല എന്ന് മുറവിളി കൂട്ടുന്ന ആൾക്കാരാണ് കൂടുതലെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം ഈ കാലം മുന്നോട്ട് പോകുന്നതനുസരിച്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇക്വാളിറ്റി നിഷേധിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന സമത്വം നിഷേധിക്കപ്പെടുന്നത് പുരുഷന്മാർക്കായിട്ട് മാറുന്നുണ്ട്. അതായത് സ്ത്രീ പറയുന്ന എന്തും അങ്ങ് ഈ പറയുന്ന വിശ്വാസ്യതയിൽ എടുക്കുന്നു, പുരുഷൻ പറയുന്ന എല്ലാം കളവായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷനിലേക്ക് സത്യത്തിൽ പോകുന്നുണ്ട്. അങ്ങനെ പോകുന്നത് കൊണ്ട് സംഭവിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരുമ്പം സ്ത്രീ പറഞ്ഞത് കള്ളമാണെന്ന് തിരിച്ചറിയപ്പെടുന്ന സമയത്ത് പുരുഷന് കൂടുതൽ സപ്പോർട്ട് കിട്ടും. അപ്പോൾ ആ സമയത്ത് ഏതെങ്കിലും ഒരു നല്ല സ്ത്രീ നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഈ പറയുന്ന അവളെ വിശ്വസിക്കാത്ത തരത്തിലേക്ക് സമൂഹം ഈ പറയുന്ന മോൾഡ് ചെയ്ത് മാറ്റപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് തന്നെ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് സമൂഹത്തിൽ പുരുഷനും സ്ത്രീക്കും തുല്യമായിട്ടുള്ള കാര്യങ്ങളാണ്, അവകാശങ്ങളാണ് കിട്ടേണ്ടതെന്ന് പറയുന്നത്. തൻ്റെ ശരീരത്തിൽ ആരെങ്കിലും ആവശ്യമില്ലാത്ത രീതിക്ക് സ്പർശിച്ചാൽ ആ സ്പോട്ടിൽ പ്രതികരിക്കുക, അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ട് പോലീസിൽ കൊടുക്കുക. അതപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ച് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് പാവങ്ങളുടെ ജീവൻ പോകുമെന്ന് ആലോചിക്കുക. അതിലപ്പുറത്തേക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള വണ്ടികൾ വാങ്ങിയിട്ട് സ്വന്തമായിട്ട് സഞ്ചരിക്കുക. അതല്ലെങ്കിൽ ഇനിയിപ്പോൾ സർക്കാർ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് KSRTC bus പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെ തയ്യാറാക്കുക. സ്ത്രീകളും പുരുഷന്മാരും ഇത്ര അടി ദൂരത്തിൽ മാത്രം സഞ്ചരിക്കുക, ഇരിക്കുക എന്നൊരു സംഭവത്തിലേക്ക് ഇങ്ങനെയുള്ള ആൾക്കാർ കണ്ടീഷനിലേക്ക് വരിക എന്നുള്ളതാണ്. ഇതുകൊണ്ട് മാത്രം എല്ലാ സ്ത്രീകളും കുഴപ്പക്കാരാണെന്നും എല്ലാ പുരുഷന്മാരും നല്ലതാണെന്ന് പറഞ്ഞു വയ്ക്കില്ല. പുരുഷന്മാരിൽ മോശമുണ്ട് നല്ലതുണ്ട്, സ്ത്രീകളിൽ മോശമുണ്ട് നല്ലതുമുണ്ട്. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് സത്യം എവിടെയാണെന്ന് തിരിച്ചറിയപ്പെടാതെ പോകുന്നതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഒരു വീഡിയോയുടെ ചെറിയൊരു ക്ലിപ്പ് കാണുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പിടിയിട്ടില്ല. ഒരാൾ ആദ്യം പറ്റുന്ന കമൻറ്റിന് താഴെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരും, ചിലപ്പോൾ മറ്റൊരു രീതിക്കായിരിക്കും പറയുന്നത്. അപ്പം ഇത് എങ്ങനെയാണ് പോകുന്നതെന്നൊരു പിടിയില്ല. അതുകൊണ്ട് സ്വന്തം മാനോ അഭിമാനമോ ഒന്നും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാതിരിക്കുക. ബാക്കി കാര്യങ്ങൾ ഈ പറയുന്ന നമുക്ക് പൊതുജനാഭിപ്രായം ബാക്കി കാര്യങ്ങളിൽ പങ്കുവയ്ക്കലൊക്കെ നടക്കാം. നമുക്ക് ഈ പറയുന്ന റൈറ്റ് ടു സ്പീച്ച് എന്നൊക്കെ പറയുന്ന കുറേ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, അതിനുള്ള കുറേ അവകാശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന എന്ത് പറയുന്നത് മാനത്തെ സംരക്ഷിക്കുന്ന കാര്യങ്ങളൊന്നും ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് സത്യാവസ്ഥ അറിയുന്നതിന് മുമ്പേ ഒരുപക്ഷെ ആ മനുഷ്യനോട് ചോദിക്കായിരുന്നു. ചിലപ്പം ഇങ്ങനെ ഈ പറയുന്ന തള്ളുന്ന ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് വന്ന് തട്ടിയതാണോ ഇനി എന്താണെന്നുള്ള സംഭവം, അല്ലെങ്കിൽ അതുപോലെ തന്നെ അന്വേഷിച്ചറിഞ്ഞ് പോലീസിലേക്ക് കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനൊരു മനുഷ്യൻ നഷ്ടപ്പെടില്ലായിരുന്നു, ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു, അച്ഛനും അമ്മയ്ക്കും ആരും ഇല്ലാതാവില്ലായിരുന്നു. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു വൈറൽ കണ്ടന്റ് അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഒരു ട്രെൻഡ് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കം ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. ഇനി ഒരു പെൺകുട്ടി ഫോൺ എടുത്ത് വെച്ചിട്ട് എവിടെയും കയറി ഇതേപോലത്തെ വീഡിയോസ് എടുക്കാതിരിക്കുക. പുരുഷന്മാർ അത്യാവശ്യം ഒരു ക്യാമറ ഈ പറയുന്ന ഡ്രസ്സിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചിനി ഈ പറയുന്ന ട്രെയിനിലും ബസ്സിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കയറുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് എവിടുന്ന് ഏത് തരത്തിലുണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല.